Special fares from Cochin to Riyadh with Top 10 Travels. Fly Saudia with unbeatable prices and trusted service.
Book now with Top 10 Travel and Tours, the Wings of Trust.
ആറാമത് കേരള സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരംകാരനായിട്ടുള്ള ആർട്ടിസ്റ്റ് ഗോപിദാസ് അവറുകളാണ്. അദ്ദേഹം വളരെ മനോഹരമായിട്ട് വളരെ വ്യത്യസ്തമായിട്ടൊരു ലോഗോ ആണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. തിരൂരിലെ കുറിച്ച് പറയുമ്പോൾ തന്നെ തിരൂരിലെ തുഞ്ചൻ പറമ്പും അതുപോലെ തന്നെ തുഞ്ചന്റെ തത്തയുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നമ്മളുടെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾ അവർ അവരുടെ വിശ്വവിഹായസിലേക്ക് പറന്നുയരുന്ന ഒരു തത്തയുടെ ചിത്രം കൊടുത്തുകൊണ്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ലോഗോ ആണ് പ്രകാശ് അല്ലെങ്കിൽ അദ്ദേഹം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തിനെ പബ്ലിസിറ്റി കമ്മിറ്റിക്ക് വേണ്ടിയും അതുപോലെ തന്നെ സ്വാഗത സംഘത്തിന് വേണ്ടിയും പ്രത്യേകം അഭിനന്ദിക്കുകയും അദ്ദേഹത്തിന് ഒരു മൊമെൻറ്റോ നൽകുന്നതിന് വേണ്ടി എഡിപിഐ ആദരണീയനായ സന്തോഷ് സാറിനെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുന്നു ഈ ലോഗോ ഏറ്റുവാങ്ങുന്നതിന്.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
അതായത് നമ്മുടെ സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ ഇങ്ങനെ ചെയ്യാനായിട്ട് എന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോഴത്തേക്കും ശരിക്കും എല്ലാ കലകളും, കുട്ടികളുടെ എല്ലാ കലകളും ഒരു മാറ്റിവെക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ എല്ലാ കലകളെയും റെപ്രസെൻ്റ് ചെയ്ത് വേണം. അതൊരു തീമായിട്ടാണ് ഞാൻ ഈ ലോഗോ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാരണം അതാണ് എന്റെ ശരിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ അതിൽ രണ്ട് നൃത്തരൂപങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷനായിട്ടാണ് ഞാൻ രണ്ട് കൈ കാണിച്ചുകൊണ്ട് അപ്പുറം ഇപ്പുറം. അതിനുശേഷം പിന്നെ അതിനുള്ളിൽ മറ്റേ സംഗീതത്തിന്റെ ഒരു മ്യൂസിക്കൽ not, അതായത് സംഗീതത്തിനെ റെപ്രസെൻ്റ് ചെയ്താണ് മ്യൂസിക്കൽ not കൊടുത്തത്. പിന്നെ അതിന്റെ താഴത്ത് ഒരു കളർ പാലറ്റ്, ഇപ്പം നമ്മുടെ ചിത്രകലാ മത്സരങ്ങൾ, ചിത്രകല ഉൾപ്പെടുത്തിക്കൊണ്ട് ചിത്രരചന, അതൊക്കെയാണ് കളർ പാലറ്റാണ് അതിന്റെ താഴെ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് മുകളിൽ നമ്മൾ ഈ നടക്കുന്ന തിരൂരിനെ നമുക്ക് റെപ്രസെൻ്റ് ചെയ്യാനായിട്ട് തുഞ്ചന്റെ, ഇപ്പോൾ തിരൂരെന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് തുഞ്ചത്തെഴുത്തച്ഛന്റെ നാടായിട്ടാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കിളിമകൾ പറന്നുയരുന്ന ഒരു കിളിമകളെയാണ് ഞാൻ മുകളിൽ. അപ്പം നാടിന്റെ ഒരു ഇതായി അങ്ങനെയാണ് അതൊരു തീമായിട്ട് തന്നെയാണ് ആ ലോഗോ ഇങ്ങനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഇവരെല്ലാം തിരഞ്ഞെടുത്തു. എനിക്കത് വളരെ സന്തോഷമുണ്ട്. ഇതിൽ ഈ ലോഗോ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു.
നിങ്ങളുടെ സ്റ്റൈലിനെ പുതുക്കാൻ ഒരു പുതുമയുമായി ഹല ഫാഷൻ പൊന്നാനി CV junction MI ടവറിൽ പ്രവർത്തനം ആരംഭിച്ചു. കുട്ടികളുടെ dress, wedding churidar, bit and materials, office wear, jeans, maxi, shawl തുടങ്ങി വൈവിധ്യമാർന്ന ഡിസൈനുകളോടെ പുതുപുത്തൻ കളക്ഷനുമായി ഹല ഫാഷൻ. ഹല ഫാഷൻ, CV junction, MI tower, Ponnani.